പ്രവർത്തന ഉദ്ഘാടനമാണ് ഇന്ന് നടത്തപ്പെടുന്നത്. കഴിഞ്ഞ മുപ്പതാം തീയതി ആയിരുന്നു ഇതിൻ്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്. പക്ഷേ നമ്മുടെ വയനാട്ടിലുണ്ടായ പ്രളയത്തും ഈ ഉരുൾപൊട്ടലിൻ്റെ കാരണമായി അത് നീട്ടിവെക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചറിയിച്ചതിൻ്റെ ഫലമായാണ് ഇന്ന് ഈ ഉദ്ഘാടനം നടത്തപ്പെടുന്നത്. എന്ത് തന്നെയായാലും നമ്മുടെ ഈ പി എച്ച് സി അല്ലെങ്കിൽ എഫ് എച്ച് സി ആയി ഉയർത്തപ്പെടുന്ന ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒന്നര ഏക്കർ സ്ഥലത്താണ് ഇത് ഇവിടെ നിലകൊള്ളുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ മനുഷ്യൻ സ്വന്തം കാശ് നൽകി വിലക്ക് വാങ്ങിച്ച് നമ്മുടെ പഞ്ചായത്തിന് ഏൽപ്പിച്ചു കൊടുത്ത ഒരു സ്ഥലത്താണ് ഇതുള്ളത്. ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ഏരിയ തന്നെ ഇവിടെയുണ്ട്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് നമ്മുടെ അടുത്ത പഞ്ചായത്തുകളായ മുണ്ടേരി, അതുപോലെ നാറാത്തും മയ്യിലും കുറ്റ്യാട്ടൂരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഈ കുടുംബാരോഗ്യ കേന്ദ്രമായി ആയിട്ട് ഉയർത്തപ്പെട്ടിട്ട് പോലും നമുക്ക് കുറേ സാവകാശം അല്ലെങ്കിൽ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ പി എച്ച് സി അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തത്. നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് കുടുംബ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണുള്ളത്. അത് നൂറ് ശതമാനം വെള്ളത്താൽ ചുറ്റപ്പെട്ട പാമ്പറ്റി ഒന്നാം വാർഡ് പാമ്പറ്റി ദ്വീപിലും ഒന്ന് നമ്മുടെ ഈ ചേലേരിയും. ഈ രണ്ടും കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സ്ഥലപരിമിതി മൂലം ഹെൽത്ത് മിഷൻ്റെ പതിനഞ്ച് ലക്ഷം ഉറുപ്പിയുടെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിക്കുകയാണ്. അതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടന പരിപാടിയിൽ ഇവിടെ സന്നിഹിതരായ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഗോവിന്ദൻ മാസ്റ്ററെ ആദ്യമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്
കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആരോഗ്യ മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കൊളച്ചേരിക്ക് പുതിയൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, എല്ലാവരും നേരത്തെ എത്തി. അപ്പോൾ നേരെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ശ്രീ കെ പി അബ്ദുൽ മജീദ്, ഇവിടെ നിരവധി മേഖലയിൽ നിന്നുള്ള പ്രമുഖരായ വ്യക്തികൾ, ഡോക്ടർമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് സഹോദരന്മാർ കുറവാണ്, സഹോദരിമാരെ, അവരാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് നമ്മളിപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം മുമ്പേ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്ന നിലയിൽ പ്രാഥമികമായ നിലയിൽ നമ്മൾ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശുപത്രികളെല്ലാം മാറി ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി എന്നാണ് പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സ്റ്റാഫ് ഇവിടെ ഇപ്പോഴുണ്ട്. ഒരാൾ ലീവിലായതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ വൈകുന്നേരം വരെയുള്ള ചികിത്സ ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കാൻ പോവുകയാണ്. ഇതാണ് കുടുംബാരോഗ്യ കേന്ദ്രമാകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴേക്ക് സേവനം മതിയാക്കി പോകുന്ന നില മാറി. ഇനി വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞ് വന്നാലും ഡോക്ടറെ കാണാനും അതുപോലെ ചികിത്സ തേടാനും സാധിക്കുന്ന തലത്തിലേക്ക് കുടുംബാരോഗ്യ കേന്ദ്രം വികസിക്കുകയാണ്. അതിൻ്റെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവരെല്ലാം ആ പാറ്റേൺ അനുസരിച്ച് വരികയാണ്. അങ്ങനെ കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് ഇവിടെ പറഞ്ഞു. ഒന്ന് അത് വളരെ പ്രധാനപ്പെട്ട ഒരു തുരുത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഒന്ന്. മറ്റൊന്നിവിടെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് രൂപം കൊള്ളാൻ പോവുകയാണ്. അപ്പോൾ അതിന് പ്രവർത്തിക്കാൻ ആവശ്യമായ രീതിയിലുള്ള പുതിയ കെട്ടിടം വേണം. ആ പുതിയ കെട്ടിടമാണ് ഇവിടെ യഥാർത്ഥത്തിൽ നിർമ്മിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു കോടി ഉറുപ്പിക നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ എ എസും ടി എസും അതുപോലെ കരാറും എല്ലാമായി കാസർഗോഡുള്ള ഒരാളാണ്, ആരാ അദ്ദേഹത്തിൻ്റെ പേരെന്താ? വാഹിദ്. വാഹിദാണ് കരാർ എടുത്തിട്ടുള്ളത്. കരാറെടുത്തവരോട് എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇതൊരു കോടി ഉറുപ്പിയുടെ ഒരു വർക്കാണ്. അത് ഒരു കൊല്ലാണ് ഇതിൻ്റെ കാലാവധി. ആ ഒരു കൊല്ലം ആവേണ്ട കാര്യമില്ല. ഇപ്പോഴും പണ്ടത്തെ പോലെ മനുഷ്യാധ്വാനം മാത്രമല്ല കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് പണ്ടേ പറഞ്ഞ ഒരു കൊല്ലത്തേക്കൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. എത്ര വേഗം കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കാനാവുമോ അത്രയും വേഗം പണി പൂർത്തിയാക്കാൻ ആവശ്യമായ നിലപാട് ഉണ്ടാവണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ച് എപ്പോഴാണോ പൂർത്തിയാക്കണം എന്ന് തീരുമാനിക്കുന്ന സമയം, ആ സമയത്തിന് മുമ്പ് പണി പൂർത്തിയാക്കിയില്ല എങ്കിൽ ഒരു ദിവസം പണിക്ക് എക്സ്റ്റൻഷൻ നൽകുന്ന നിലപാട് ഞാൻ സ്വീകരിക്കുന്നേയില്ല. ഒറ്റ ദിവസം അപ്പുറത്തേക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല. അത് ഞാൻ കർശനമായി നടപ്പിലാക്കിയിട്ടുള്ള പണിയൊന്നുമില്ല. പണ്ടൊരാൾ ഇട്ടേച്ച് പോയാൽ ഇട്ടേച്ച് പോകുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള എല്ലാ പഴുതുകളും നിയമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാ പഴുതൊന്നുമില്ല. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പഴച്ചുളപ്പ് ചേരാ റോഡ് ഇതേപോലെ തന്നെ ഞാൻ എം എൽ എ ആയിട്ട് വരുന്നതിന് മുമ്പ് അതിൻ്റെ പണി നടന്ന് പൂർത്തിയാവേണ്ടതാണ്. ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷം എക്സ്റ്റൻഷൻ കൊടുത്തു. ഉദ്യോഗസ്ഥന്മാർക്ക് എക്സ്റ്റൻഷൻ കൊടുക്കാൻ യാതൊരു പ്രയാസവുമില്ല. അങ്ങനെ ഒരു ശീലം വന്നു പോയതാണ്. എക്സ്റ്റൻഷൻ കൊടുത്ത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴാണ് ഇത് പണി പൂർത്തിയാക്കുക ചോദിച്ചു. എന്നോട് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പൂർത്തിയാക്കും. ഉറപ്പാണോ ചോദിച്ചു. ഉറപ്പാണെന്ന് പറഞ്ഞു. ഞാൻ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഡിസംബർ വരെ കാത്തിരുന്നു. എനിക്കറിയാം അതൊന്നും പൂർത്തിയാക്കുന്നില്ല എന്ന്. ഇരുപത്തിരണ്ടാം തീയതി കഴി ഇരുപത്തി ഇരുപത് ഇരുപത് അന്ന് ആ ദിവസം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം ഞാൻ റിയാസിനെ വിളിച്ചു, മന്ത്രിനെ വിളിച്ചു, പി ഡബ്ല്യു ഡി മിനിസ്റ്ററാണ്. അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ടെർമിനേറ്റ് ചെയ്തു. ബാക്കിയുള്ള എസ്റ്റിമേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കി. ഒരു മാസം കൊണ്ട് മാറ്റാൻ പറ്റി. പണ്ടത്തെ പോലെ ഒരാളിങ്ങനെ ഇട്ടേച്ച് പോയി, പിന്നെ അതിൻ്റെ മേലെ കേസ്, കേസിൻ്റെ മേലെ കേസ്, ഇതൊക്കെയായിരുന്നു മുമ്പത്തെ ഒരു അവസ്ഥ. ഇതൊന്നും നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ചെറിയ വർക്കാണിത്. ഒരു കോടി റുപ്യയുള്ളൂ. നൂറുകണക്കിന് കോടി റുപ്യയുടെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കോടി റുപ്യയുടെ വർക്ക് ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കണം എന്നാണ് കോൺട്രാക്ടറോട് എനിക്ക് വിനയപുരസ്സരം അഭ്യർത്ഥിക്കാനുള്ളത്. ധാർഷ്ട്യമല്ല, കൃത്യമായിട്ട് വിനയത്തോടെ പറയാനുള്ളത്. നമ്മുടെ കാലാവധിക്കകത്ത് പൂർത്തിയാക്കി ഇവിടെ ആശുപത്രികൾ ഇപ്പം തന്നെ കെട്ടിട ഉദ്ഘാടനം, അല്ലെ ആശുപത്രി ഉദ്ഘാടനം ചെയ്യാനുള്ള പ്രയാസമില്ല, എല്ലാ സൗകര്യമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മൂന്ന് ഡോക്ടർമാരെ കൂടി കൃത്യമായിട്ട് വരുന്നതോടുകൂടി വൈകുന്നേരം വരെയുള്ള ചികിത്സ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം ഈ കെട്ടിടം പൂർത്തിയാക്കുന്ന പണി വളരെ വളരെ വേഗം തന്നെ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. തളിപ്പറമ്പ് മണ്ഡലത്തിൽ പൊതുവായിട്ട് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട സൗകര്യങ്ങൾ നല്ല പോലെയുണ്ട്. മുമ്പ് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരേ ഒരു ആശുപത്രി ഉണ്ടായിരുന്നത് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി. ആ താലൂക്ക് ആശുപത്രിയിലാണെങ്കിൽ വലിയ പരിമിതിയായിരുന്നു. ഇപ്പോഴും ഒരു പരിമിതിയില്ല. പേവാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും വന്നു. തീരുമാനിച്ചു പത്തിരുപത് കോടി രൂപയുടെ പദ്ധതി അവിടെ നടപ്പിലാക്കാൻ പോവുകയാണ്. ഇരുപത് കോടി.
അപ്പോൾ മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് യഥാർത്ഥത്തിൽ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി. ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന ഒരാശുപത്രി, നല്ല ചികിത്സ ലഭിക്കുന്ന ഒരാശുപത്രി, നല്ല വൃത്തിയും വെടിപ്പുമുള്ള ഒരാശുപത്രി. എല്ലാ അർത്ഥത്തിലും താലൂക്ക് ആശുപത്രി നല്ല നിലയിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇനി ഇവിടെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരുപത് കോടി ഉറുപ്പികയുടെ, ഇരുപതല്ല ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കോടിയിലധികം, ഇരുപത്തിരണ്ടിലധികം കോടി ഉറുപ്പികയുടെ പദ്ധതി നടപ്പിലാക്കാനുണ്ട്. അതിൻ്റെ എല്ലാ ഉദ്ഘാടനവും പരിപാടിയും വരാൻ പോവുകയാണ്. അതേപോലെ തന്നെയാണ് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രി. കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രി നമ്മുടെ തളിപ്പറമ്പിൽ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട സൗഭാഗ്യമാണ്. കാരണം നമ്മുടെ ആൾക്കാരുടെ പ്രസവം എന്ന് പറയുമ്പോൾ ഉടനെ എവിടെ പോകണം? കൊയിലിൽ പോകണം, അല്ലെങ്കിൽ എ കെ ജി പോകണം, അല്ലെങ്കിൽ മറ്റേ എവിടെയെങ്കിലും പോകണം, പ്രൈവറ്റ് പോകണം. പ്രൈവറ്റ് ഒരു പ്രസവം കഴിയുമ്പോഴേക്കും ഒരു ലക്ഷം ഉറുപ്പ്യ അത് കൊടുത്താലേ ഒരു സമാധാനം, അല്ലേ? ഒരു ലക്ഷം ഉറുപ്പ്യ ചിലവാകും. അത് കൊടുത്താൽ ഒന്നാമത്തെ രണ്ട് പ്രസവമല്ലേ ഉള്ളൂ ആകെ. അപ്പോൾ രണ്ട് ലക്ഷം കൊടുത്താൽ എന്താന്നുള്ള രീതിയിലാണ് നമ്മൾ ആളുകൾ ആലോചിക്കുന്നത്. ഒന്നാമത്തെ പ്രസവത്തിന് ഒരു ലക്ഷം, രണ്ടാമത്തെ പ്രസവത്തിന് മാക്സിമം വന്നാൽ ഒരു ലക്ഷം, രണ്ട് ലക്ഷം. ജീവിതത്തിലാകെ അത്രയേ ഉള്ളൂ പ്രസവം. പണ്ടത്തെ പോലെ പന്ത്രണ്ടൊന്നും പ്രസവിക്കുന്നില്ലല്ലോ. പണ്ടെല്ലാം അങ്ങനെയാണ് പ്രസവം, അത് ആസ്പത്രിയിലും പോലില്ല. അങ്ങനെയുള്ളതായിരുന്നു മുമ്പത്തെ സ്ഥിതി. അതെല്ലാം മാറിയല്ലോ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ധർമ്മശാലക്ക് പോകുന്ന വഴിയിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലതു ഭാഗത്തുള്ള കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രി ഞാൻ പണ്ട് എം എൽ എ ആയിരുന്ന സന്ദർഭത്തിൽ ആരംഭിച്ചത്. അത് ഷൺമുഖദാസിനെ ഉപയോഗിച്ചിട്ട് പണ്ട് ഒരു പ്രാവശ്യം തറക്കല്ലിട്ടിട്ടുണ്ട്, അതെല്ലാം പൊളിഞ്ഞു പോയതാണ്. പിന്നെ വീണ്ടും ഞാൻ ഇടപെട്ട് ഷൺമുഖദാസായിരുന്നു മന്ത്രി. മന്ത്രിയെ പിടിച്ച് നല്ലപോലെ ശ്രദ്ധിച്ച് ആ ആശുപത്രി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച് കോട്ടെ അന്ന് ടെൻഡർ കൊടുത്തതാണ്. അപ്പോഴാണ് ഞാൻ അന്ന് എം എൽ എ സ്ഥാനത്ത് മാറിയത്. പിന്നീടാണത് എം എൽ എ അത് പൂർത്തിയായത്. അത് പൂർത്തിയായി ഇപ്പോഴും നല്ലപോലെ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പൈസ നമുക്ക് കിട്ടി. എല്ലാ ഏർപ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ പേ വാർഡുണ്ട്. നിങ്ങൾക്ക് പ്രൈവറ്റിൽ പോയാൽ കിട്ടുന്ന പരിഗണന അവിടെയും നല്ലപോലെ കിട്ടും. പൈസ അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ലക്ഷത്തിന് പകരം പൈസ ഇങ്ങോട്ട് കിട്ടും. വൈകിയ ചെലവിന് പൈസ ഇങ്ങോട്ട് വാങ്ങാം പ്രസവിച്ചാൽ. പക്ഷെ അധികം ആൾ പോകുന്നില്ല. പക്ഷെ അവിടെ നല്ല പുറത്തുള്ളവരെല്ലാം വരുന്നുണ്ട്, നല്ലപോലെ ആളുണ്ട്. സ്ത്രീകളുടെ പ്രസവം ഏറ്റവും കൂടുതൽ നടക്കുന്നൊരു കേന്ദ്രമായിട്ട് ഇത് മാറി. അപ്പോൾ അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കൊടുവള്ളിത്തട്ട്, കൊടുവള്ളിത്തട്ട് എന്ന് പറഞ്ഞാൽ മലയോരത്ത് വരുന്ന നടുവിൽ, ആലക്കോട്, കുറിയാമല ഉൾപ്പെടെയുള്ള ആ മേഖലയിലെ മുഴുവൻ ആളുകളും വരുന്ന നമ്മളെ മണ്ഡലമൊന്നുമല്ല അത്. ചമ്പാരപ്പടവ് പഞ്ചായത്ത് മാത്രമേ നമ്മളെ മണ്ഡലമുള്ളൂ. പക്ഷെ അതിന് പുറത്തുള്ളവരെല്ലാം വരുന്നത് ഈ ഈ പറയുന്ന കൊടുവള്ളിത്തട്ടിലാണ്. അത് വലിയൊരു ആശുപത്രിയായിട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളോടുകൂടി ആ ആശുപത്രിയും വന്നു. പിന്നെ ഓരോരോ ആശുപത്രിയെ പറ്റിയൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. നമുക്ക് പറശ്ശിനിക്കടവ് ഒരു പുതിയ ആശുപത്രി വന്നു, മലപ്പട്ടം വന്നു. അതെല്ലാം നമ്മുടെ എല്ലാ മേഖലയിലെ ഇഷ്ടം പോലെ സൗകര്യം. മുറാഴ വെളിക്കിലുള്ള ആശുപത്രി, ഈ പഞ്ചായത്തുകളിലെല്ലാമുള്ള ആശുപത്രി, അതിൻ്റെ അനുബന്ധമായിട്ടാണ് ഇപ്പോഴും ഇവിടെയും ഈ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന നിലയിൽ വൈകുന്നേരം വരെയുള്ള ചികിത്സക്കുതകുന്ന ആശുപത്രി സംവിധാനം രൂപപ്പെട്ട് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഇന്നു മുതൽ ആരംഭിച്ച് മുമ്പോട്ടേക്ക് പോകണമെന്നുള്ളതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മേഖലയിൽ പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ലോകോത്തരമായ അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തെ പോലെ ഈ കോവിഡൊക്കെ വന്നപ്പോൾ സൗജന്യമായി അവരെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന അവസ്ഥയുണ്ടായിരുന്ന ഒരു സംസ്ഥാനവും ഒരു നാടും ഈ ലോകത്തുണ്ടായിരുന്നില്ല, സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ ഒഴിച്ച്. ഇവിടെ മാത്രമേ ഉള്ളൂ. ഒരു പൈസ ചിലവായിട്ടില്ലല്ലോ. ചിലവായോ? നമ്മൾ എത്രയാ ചിലവാകുക ഇപ്പം നമുക്ക് പിടുത്തം തന്നെയില്ല. ലക്ഷക്കണക്കിന് ഉറുപ്പിക ചിലവാകേണ്ടുന്ന മേഖലയിൽ ഒരു പൈസയും ചിലവില്ലാതെ നമുക്ക് കോവിഡ് ചികിത്സ ഫലപ്രദമായിട്ട് കേരളത്തിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളെ രക്ഷിക്കാൻ നൂറ്റിനാല് വയസ്സുള്ളവരെ വരെ രക്ഷപ്പെട്ടു. അമേരിക്കയിൽ അറുപത് വയസ്സ് കഴിഞ്ഞവരാണ് അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചുപോയത്. അന്നൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ആരാ അറിയാം? ആരാ? അന്നൊരു ഭ്രാന്തൻ പ്രസിഡന്റ്. ഇപ്പൊ മത്സരിക്കുന്നുണ്ട്. ആര്? ട്രംപ്. ട്രംപ് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നിങ്ങൾ നല്ല ശുദ്ധജലം കുടിക്കുക, പാരസെറ്റമോൾ ഗുളികയും കഴിക്കുക, കിടക്കുക. അങ്ങനെ കിടന്നവനാണ് അഞ്ചു ലക്ഷം ഞാൻ മരിച്ചുപോയത്. അഞ്ചു ലക്ഷം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് അവിടെയാണ്. ആ മരിച്ചവരാരാ? അറുപത് വയസ്സിനപ്പുറമുള്ളവരാ മുഴുവൻ മരിച്ചുപോയത്. ഇല്ലാത്തതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മരിക്കുന്ന അവസ്ഥ അമേരിക്കയിലുണ്ടായത്. കേരളത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ നമ്മൾ നൽകി. അതായത് നൂറ്റിനാല് വയസ്സുള്ളവരെയും രക്ഷപ്പെടുത്താൻ പറ്റി. അത് കേരളത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിലെ ഒരു ലോക വിസ്മയമായി കേരളത്തെ കാണുകയാണ്. അതുകൊണ്ടാണ് ശൈലജ ടീച്ചർക്കെല്ലാം വലിയ അംഗീകാരം കിട്ടിയത്, അല്ലേ? അന്നത്തെ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി എന്ന രീതിയിൽ ശൈലജ ടീച്ചർക്ക് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായിക്ക് കിട്ടിയ അംഗീകാരം ചെറുതല്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ മേഖലയിൽ വളരെ ഫലപ്രദമായി നമ്മുടെ ആയുസ് കൂടി. കേരളത്തിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കൂടിയോ ഇങ്ങനെ ഇത്ര അധികം? ഇവിടെ എത്ര ആയുസ്? നല്ല ആയുസാണ്. ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സ് ആവാണ്ട് ഒരൊറ്റ ആളും ചാവുന്നില്ല. ഉണ്ടോ?
സാധാരണ ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സ് അല്ലേ? അതിനിടയിൽ മരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ക്യാൻസർ അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, ഇത് രണ്ടിലേ മരിക്കുക. അപ്പം നല്ല ആയുസാണ്. പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്. പണ്ട് പെണ്ണുങ്ങൾക്ക് ആയുസ് കുറവാണ്, ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ആയുസ് കൂടുതലാണ്. ജനസംഖ്യ അനുപാതത്തിൽ തന്നെ പെണ്ണുങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ നല്ല ആരോഗ്യം ഈ കേരളത്തിൻ്റെ പ്രത്യേകതയായിട്ട് മാറുകയാണ്. ലോകത്തിൻ്റെ വികസിത രാജ്യങ്ങളോടൊപ്പമാണ് കേരളത്തിൻ്റെ ആയുർദൈർഘ്യം കാണുന്നത്. ഞാനൊരു സാധാരണ ഒരു കണക്ക്, ഒരു ലളിതമായ കണക്കുണ്ട്. കേരളത്തിൽ ജനിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു മനുഷ്യന്, ഒരു മലയാളിക്ക് പത്ത് കൊല്ലത്തെ ആയുസ് ബോണസായിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? പത്ത് കൊല്ലത്തെ ആയുസ് ബോണസായിട്ടുണ്ട് കേരളത്തിൽ മലയാളിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു ദിവസത്തെ ആയുസ് കിട്ടാൻ വേണ്ടി എത്രയാന്ന് വെച്ചാൽ ഒരു ദിവസം, രണ്ട് ദിവസം, ഒരു മാസം, ഒരു കൊല്ലം, ഒരായുസ് കിട്ടാൻ എത്രയാന്ന് വെച്ചാൽ എന്തെല്ലാമാണ് പ്രയാസം. ഇതൊന്നുമില്ലാതെ പത്ത് കൊല്ലത്തെ ആയുസിൻ്റെ ദൈർഘ്യം ബോണസായിട്ട് കിട്ടിയ ഒരേ ഒരു ജനത ഈ ഇന്ത്യയിലുള്ളത് ഈ കേരളത്തിലാണ്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഞാൻ പിന്നെ അധികം അധികം പ്രസംഗിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ആദ്യം പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കുന്നതിനിടെ ചായയാണോ എന്താണെന്ന് അറിയില്ലേ, അപ്പോൾ ശബ്ദം ഉണ്ടാവും. അപ്പോൾ ശബ്ദമില്ലാതെ എല്ലാവരും വളരെ മൗനം, അതോട് ചായയും കുടി. ഞാൻ ഞാൻ പ്രസംഗിക്കാനല്ല പോകുന്നത്. അപ്പോൾ നമുക്ക് വിവിധ മേഖലയിൽ നമുക്ക് കേരളത്തിന് പ്രത്യേകതകളുണ്ട്. അതിൽ ആയുസ്, ആരോഗ്യം, പിന്നെ ആയുസ്സും ആരോഗ്യം രണ്ടും രണ്ടാട്ടാ. എല്ലാവർക്കും നല്ലപോലെ ആരോഗ്യമുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഈ മരുന്ന് കഴിച്ച് കഴിച്ച് രക്ഷപ്പെട്ട് നിൽക്കുകയാണ് മലയാളി. ആരോഗ്യം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോല് കായികക്ഷമതയാണ്. കായികക്ഷമത നമ്മളെ ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ എന്തില്ല പറഞ്ഞാൽ അറിയോ? കായികക്ഷമത എന്ന് പറഞ്ഞാൽ കായികക്ഷമത വളരെ കുറവാണ്. നമ്മളെ കുട്ടികൾക്ക് പോലുമില്ല, പ്രായമുള്ളവർക്കുമില്ല. നമ്മൾ ഈ ഈ കൂട്ടത്തിൽ നടക്കുന്നവർ കൈ നടക്കുന്നവർ, രാവിലെ എഴുന്നേറ്റ് നടക്കുന്നവർ കൈപൊന്തി കൈപൊന്തിക്ക് നോക്കട്ടെ എത്ര ആളുണ്ട്. ഒരാളാടെയുണ്ട്, ഒരാൾ വീടിയുണ്ട്. നമ്മളെ മലയാളികൾ, ഞാനൊരു കാര്യം നിങ്ങളോട് ഒരു രഹസ്യം പറയാം. നമ്മളെ മലയാളികളോട് ആര് പറയണം നടക്കാൻ? ഞാൻ പറഞ്ഞാൽ നടക്കൂല. ആര് പറയണം നടക്കുക? അതിന് മറ്റു കാര്യങ്ങളെ പറ്റിയൊന്നും വലിയ വലിയ കായിക ക്ഷമതക്ക് നടക്കണം, ഓടണം, കളിക്കണം. അതിന് നല്ല പണിയെടുത്താൽ മതി.
നല്ലൊരു വലിയൊരു കടം കേട്ടോ. അടുത്ത് പോ നടക്കുമ്പോൾ ഒറ്റക്ക് നടക്കണ്ട, അടുത്തുള്ള ആളെങ്കിലും കൂട്ടി നടത്തിയത് നമ്മുടെ പ്രശ്നമില്ല. കൂട്ടായ്മ വന്നല്ലേ, അപ്പോൾ ഒരു കൂട്ടായ്മയായി എല്ലാവരും കൂടിയുള്ള നടത്തവുമായി നായിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയായി. അവിടെ നടക്കാൻ പഠിച്ചിട്ട് നായിനെ ഒരാളുണ്ടാകും. രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധം തീർക്കാനുള്ള ശേഷിയാണ് മനുഷ്യന് നേടാനാവേണ്ടത്. അതാണ് മലയാളിക്ക് കുറച്ച് കുറവ്. അതും കൂടി കണ്ടുകൊണ്ട് രോഗം പ്രതിരോധത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ നല്ലപോലെ നടത്തണം എന്നുകൂടി ചൂണ്ടിക്കാണിച്ച് ഈ പരിപാടി നിങ്ങളെല്ലാം പൂർണ്ണമായ പിന്തുണയോടുകൂടി പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
വേലപ്പൻ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് മുഹമ്മദ് കുട്ടി തങ്ങൾ ഇത് സംഭാവന ചെയ്തത്. അപ്പോൾ ഇവിടെ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇവിടെ നല്ല ഡോക്ടർ, അന്നത്തെ കാലഘട്ടത്തിൽ എ ടി വിജയൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് ദീർഘകാലം ഈ ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ചത്. പിന്നീട് വന്ന അദ്ദേഹം പോയതിനു ശേഷം വന്ന സുരേന്ദ്രൻ ഡോക്ടർ, അദ്ദേഹമാണ് ഇവിടെ പ്രസവ ചികിത്സക്ക് അഡ്മിറ്റ് ചെയ്ത് മൂന്നാല് പ്രസവങ്ങൾ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ആശുപത്രി കുറച്ച് നിർവീ നിർവീര്യമാണ്. അത് നമ്മൾ ഞാനിത് ഈ കാര്യങ്ങൾ പറയുന്നത് ഇപ്പോഴത്തെ ആളുകൾക്ക് ഇത് അറിയില്ല. അതുകൊണ്ട് ഇത് അയവിറക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സ്മരിക്കേണ്ടത് ഈ സ്ഥലം നൽകിയ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തോടും ആണ് എനക്കും എൻ്റെ പാർട്ടിക്കുമുള്ള ആദരവ്. അതുകൊണ്ട് ഏതായാലും ഇന്ന് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ച ഈ സംരംഭത്തിന് കൊളച്ചേരി പഞ്ചായത്ത് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ്.